ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് വെച്ചാൽ ചോറ് മുട്ട ഒക്കെ വെച്ചൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ എല്ലാ ട്രെൻഡിങ്ങായി നിൽക്കുന്നൊരു റെസിപ്പീസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചോറ് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചോറൊരു മിക്സിയുടെ ജാറിലോട്ടിടാം. എന്നിട്ട് കുറച്ച് ഉപ്പ്, ഓയിലെന്ന് വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏതെണ്ണ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാത്രം എടുത്ത് വെച്ചു. അതിനകത്ത് നമുക്ക് മൈദപ്പൊടി ഇടാം. അതിന് ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തത്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ അരച്ചു വെച്ച് അതിനകത്തോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. കുഴച്ചൊക്കെ വെച്ച് കണ്ടേ, എല്ലാമൊക്കെ കുഴച്ചൊക്കെ വെച്ചു. അങ്ങനെ വെച്ചേക്കണ്ട, ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ഇതേപോലെ ബോൾസാക്കി നമുക്ക് എടുക്കാം. എല്ലാം ബോൾസാക്കി പരത്തി വെച്ചു. എല്ലാം ബോൾസാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ചപ്പാത്തി ഇങ്ങനെ പൊടിയിട്ടിട്ട് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയിട്ട് ഇനി നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കണം. ഇനി ഇത് കട്ട് ചെയ്യണം.
ഇങ്ങനെ മടക്കിയെടുത്തിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. മടക്കിക്കൊണ്ടിരിക്കണം. ഞാൻ കുറച്ചുകൊണ്ട് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ കട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച് ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നിന്ന് ഓരോന്നെടുക്കുക. എടുത്തിട്ട് ഇനി നമ്മൾ കൈ വെച്ചത് ചെയ്യാൻ പോണത്. ഇനി നമ്മളിതേപോലെ കൈ വെച്ച് പരത്തിയെടുക്കുന്നത്. പൊറോട്ട മാതിരി ഇരിക്കും ഇങ്ങനെ ആകുമ്പോൾ. ഇതേപോലെ പരത്തി വെച്ച് കൈവച്ച് നമ്മൾ ചെയ്ത് എന്നിട്ട് നമുക്കിതിനകത്തോട്ട് എടുത്ത് വെക്കാം. നമ്മൾ അടുത്തത് ഇതേപോലെ ചെയ്ത് ഇങ്ങനെ കൈവച്ച് ചെയ്താൽ മതി. ഒരു പാനെടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ചുട്ടെടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീ വെച്ച് നമ്മൾ വേവിക്കുന്നത്, അതാണ് ഞാൻ കൈ വെച്ചൊന്ന് തിരിച്ചിട്ടത്. നല്ല ചൂടില്ല, ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചാൽ വേവിച്ചെടുക്കുന്നത്. നമുക്ക് ഇളക്കിയെടുക്കാം. പാത്രത്തിലോട്ടിടാം. ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഓ, തിരിച്ചിട്ടെ.
ഇവിടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ പാടൊന്നുമില്ല. മൈദയും കുറച്ച് ചോറും മുട്ടയൊക്കെ വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് പൊറോട്ട കണക്കിരിക്കും. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.